TravelGunia Kashmir യാത്ര നമ്മളിത് ശ്രീനഗറിലൂടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീനഗറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാഴ്ചയായിട്ടുള്ള ദാൽ ലേക്കിന്റെ കാഴ്ചയാണിത് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ദാൽ ലേക്കിലൂടെ നമ്മൾ എല്ലാവരും ഒരുപാട് സിനിമകളിലും ഒരുപാട് കാര്യങ്ങളിലൊക്കെ കണ്ടിട്ടുള്ള ഒരു ഷിക്കാര റൈഡ്, അതിനു വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. 6 മണിയാവുന്ന സമയത്ത് സൂര്യനിങ്ങനെ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കളർ ഷെയ്ഡ് നമുക്കറിയാലോ, ഈ ഒരു ലേക്ക് മുഴുവൻ ഇങ്ങനെ മഞ്ഞ കളറടിച്ച് നിൽക്കുകയാണ്. ഇവിടെ ഒരുപാട് എന്താ പറയുക സ്റ്റാർട്ടിങ് പോയിന്റുകളുണ്ട്. ഇതിൽ നമ്മൾ 18ാമത്തെ ഒരു പോയിന്റിലാണ് നമ്മൾ എൻട്രി ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ധാരാളം എന്താ പറയുക ഷിക്കാര ബോട്ടുകൾ പാർക്ക് ചെയ്തേ കാണാം. ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. ഇതിൽ നമ്മൾ ഓരോരുത്തരും ഏതെങ്കിലുമൊക്കെ ബോട്ടിൽ കയറിയിട്ട് നമ്മൾ ഈ ദാൽ ലേക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. നിസാർ ഭായിന്റെ ഫ്രണ്ട്സാണ്. ഹായ്, മൂപ്പരാണ്. മൂപ്പരാണ് ഇത് നമുക്ക് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്ത് തരുന്നത്. ഇവിടുത്തെ ലോക്കലായിട്ടുള്ള ആൾക്കാരുടെ ഒരു അറേഞ്ച്മെന്റ് ആകുമ്പോൾ അവർ ഏറ്റവും ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് ഇവിടെ ഈ ഒരു ദാൽ ലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു സ്പേസാണ്. 21 കിലോമീറ്റർ ചുറ്റളവിൽ ഇത് സ്പ്രെഡ് ചെയ്ത് കിടക്കുന്ന ഒരു വലിയ തടാകമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഓരോ ഭാഗത്തിനും ഓരോ രീതിയായിരിക്കും, ഓരോ കാഴ്ചകളായിരിക്കും. നമ്മളിത് നിൽക്കുന്ന ഈ ഒരു ഭാഗം അത്ര തിരക്കില്ലാത്തൊരു സ്ഥലമാണ്. 18ാമത്തെ ആ ബോട്ട് ജെട്ടി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, മരം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. അതിലിതാ ഇരുമ്പിൻ്റെ വളയങ്ങളുണ്ട്. ഈ വളയങ്ങളിലേക്ക് ഇവർ ഈ ബോട്ടുകൾ കയറ് വെച്ചിട്ട് കെട്ടിയിടുന്നു, അത് ഒഴുകി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ആ കെട്ട് റിലീസ് ചെയ്യുന്നു, നമ്മൾ അതിലേക്ക് കയറുന്നു. കയറിക്കോ ഷമേത, കയറി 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 കയറി.
നമ്മളെ കാറ്.
കൈ പിടിച്ചോ അമ്മ, അമ്മ ഒന്ന് കൈ പിടിച്ചോളേ. പേടിയുണ്ടാ? ആലപ്പുഴക്കാരിയല്ലേ, പിന്നെന്താ ബോട്ട് കയറാൻ പേടി?
അതെ, പേടിയൊന്നുമില്ല, ബാ.
ആ എന്നിട്ടാ
പോയിക്കോ.
ആഹാ, ഈ കേട്ടതാണ് കാശ്മീരി ഭാഷ. കേറി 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 കേറി. എത്ര പേരാ? കിത്തന ആദ്മി? എത്ര? അമ്മച്ചി ഞാനിതിൽ കേറി. അപ്പൊ നമ്മളൊരു ഷിക്കാരയിൽ കേറി പറ്റിയിട്ടുണ്ട്. ഇതൊരു മഞ്ഞ പെയിന്റ് അടിച്ച ഷിക്കാരയാണ്. നമ്മളുടെ തോണിക്കാരൻ നമ്മളെ എന്താ പറയാ അവിടുന്ന് ആ കയറ് ഊരി നമ്മളെങ്ങ് റിലീസ് ചെയ്തോണ്ടിരിക്കുകയാണ്. നമ്മളിത് മെല്ലെ ദാൽ ലേക്കിന്റെ ആ ഉള്ളിലേക്ക് പോവാൻ പോവാണ്. ആള് കേറും നമ്മളെ കൂടെ. ആള് ആ തള്ളി വിടും, ഓടി ചാടി കേറും.
Yes yes yes.
ഞങ്ങളൊക്കെ വള്ളത്തെ, ഞങ്ങളുടെ അവിടെ വള്ളം അങ്ങനില്ല, വള്ളത്തേലങ്ങനില്ല.
Madam थोड़ा पीछे बैठो, പീച്ചേ ബേട്ടോ, പീച്ചേ ബേട്ടോ, പിറകോട്ടിരിക്കാൻ, അങ്ങോട്ട് കിടന്നിരിക്കാൻ. ഇത് എന്താ പറയാ, ലക്ഷറി ബോട്ടാണ്. അതായത് നമ്മള് ആ ഇരുത്തോ ഏജാതി ആരാ ഇരിക്കണേ? താരാദാസ് സ്മഗ്ലിങ്ങിന് പോണ പോലെ ഉണ്ടല്ലോ. ഏയ് ഷിക്കാരിലിരിക്കുകയാണത് ഇങ്ങനെ ഇരിക്കണം. ആ കാല് കാലുമേ കയറ്റി വെച്ചോളൂ. പൊളി പൊളി പൊളി. ശബ്ദത്തെ നമ്മള് കൂടെ ഉള്ളവരൊക്കെ കേറിണ്ടാവൂല്ലേ?
കേറി കാണും, ഞാൻ കേറിയത്.
ദാൽ ലേക്കിൽ നമ്മള് ഇങ്ങനെ പോകുന്ന സമയത്ത് നമ്മൾ കാണുന്ന ഒരു കാഴ്ചയാണ് ചായക്കട. ഇതൊരു ചായക്കടയാണ്, ഇത് ഫ്ലോട്ടിംഗ് ചായക്കടയാണ്.
बोलने से नहीं कुछ नहीं होगा।
ചായ വേണമെങ്കിൽ കുടിക്കാം ഓരോന്ന്.
ഇത്
ചായ കുടിക്കാം.
Not only speak, have it, have it.
ഇത് അതായത് ഫ്ലോട്ടിംഗ് മാർക്കറ്റ് നിലവിലുള്ള ഒരു കൾച്ചറാണ് ഈ ദാൽ ലേക്കിൻ്റെത്.
നമ്മൾ ചായ കുടിച്ചാലല്ലോ.
അപ്പോൾ ഈ ഒരു ചെറിയ തോണിയിൽ, ഇത് ഷിക്കാരയല്ല, അത് ചെറിയ തോണിയാണ്, അതിന് റൂഫൊന്നുമില്ല.
What do you want now brother?
അതിൽ ചായ, ഫുൾ ചായ പീടിയാണ്.
इसमें क्या क्या है?
कहवा है, कॉफी है और हॉट चॉकलेट। जो कहवा है ना, it is made up of many ingredients such as almond, walnut, cashew nut, honey, kesar, saffron.
hot chocolate ഉണ്ട്, coffee ഉണ്ട്, കാവയുണ്ട്. കിതന റുപ്യ?
Only 50 rupees.
ओ मीठा है,
50.
हाँ, मीठा अब तक है। कितना डालना है मीठा?
ഭയങ്കര കത്തിയാണ്, 50 രൂപ.
मतलब वो उसने, अरे ഒരു മിനിറ്റ്.
अभी नहीं डाला है।
100 രൂപയ്ക്ക് 200 രൂപയ്ക്കൊക്കെ ഇവിടെ കോഫി ചായയൊക്കെ തരുന്നുണ്ട്.
ऑलराइट, और अनदर कॉफी है,
എനിക്കെന്തായാലും വേണ്ട, ഞാൻ വീട്ടിൽ പോയിട്ട് കുടിച്ചോളാം.
നാലെണ്ണം മേടിയത് നമുക്ക് നാല്
ഈ 200 രൂപയ്ക്കൊന്ന് കാപ്പി കുടിക്കാൻ വയ്യപ്പോ. ഇതെന്താ കാവയാ?
Have it dry. Kahwa, KEHWA.
കഹവ കഹവ.
KEHWA. എങ്ങനെയുണ്ട് മണം?
Have it with dry fruit.
കുടിച്ചു നോക്കടി, ഇച്ചിരി കുടിച്ചു നോക്കിക്കേ.
ഓ, ഡ്രൈ ഫ്രൂട്ട് റിച്ച് ആണ്. ശ്യാമേച്ചി എങ്ങനെയുണ്ടെന്ന് പറയട്ടോ. 50 രൂപയുടെ സാധനമാണ്,
നാലെണ്ണം എടുത്തോ?
കുഴപ്പമില്ല.
നല്ലതാണെങ്കിൽ ഇന്ന് എല്ലാവർക്കും
കുഴപ്പമില്ലെന്ന് പറയുന്നുണ്ട്.
ഇതിവിടെ ഡോക്ടേഴ്സ് ഒക്കെ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് പ്രിസ്ക്രൈബ് ചെയ്യുന്ന സാധനമാണെന്നാണ് പറയുന്നത്.
വേണോ നിനക്ക് ഇച്ചിരി? നിനക്ക് ഇച്ചിരി വേണോ കാപ്പി?
സോ അത്രയും ആരോഗ്യത്തിന് നല്ലതാണെന്നാണ് പറയുന്നത്.
कितना होगा?
കാവ എന്താ സ്പെല്ലിങ് നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, അതന്നെ കേട്ടോ സ്പെല്ലിങ്.
ശ്യാമേ, നിനക്ക് ഇച്ചിരി വേണോ?
വേണ്ട.
എന്നാ ഇച്ചിരി ഒഴിച്ചു.
ഖാവ KHAVA നാ?
ഇതൊരു എന്താ പറയുക ഹെൽത്തി ഡ്രിങ്ക് ആണ്.
KHAWA.
എനിക്ക് കാവ ഉണ്ടാക്കുന്ന ടെക്നിക്ക് മനസ്സിലായി. കുറച്ച് കാഷ്യൂനട്ട്, കുറച്ച് വാൾനട്ട്, കുറച്ച് ആൽമണ്ട്, പിന്നെ സാഫ്രോൺ. അത് പിന്നെ കുങ്കുമപ്പൂ ഒന്നും നമുക്ക് കിട്ടിയില്ലെങ്കിൽ അത് ഒഴിവാക്കാം. എന്നിട്ടിത് ചൂടുവെള്ളത്തിൽ പഞ്ചസാര ഇട്ടിട്ട് അങ്ങ് നമ്മൾ ചായ ഉണ്ടാക്കും പോലെ ഉണ്ടാക്കുക. നല്ല ഹെൽത്തി ഡ്രിങ്കാണ് കേട്ടോ. എനിക്കിഷ്ടമായി. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. ആഹാ, സൂപ്പർ സാധനം. തൊണ്ടയ്ക്കൊക്കെ നല്ലൊരു ഫ്രഷ്നെസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഷിക്കാർ റൈഡ് തുടരുകയാണ് കേട്ടോ. ഇനി എന്തൊക്കെയാണ്, ഇനി ആരൊക്കെയാണ് നമ്മളെ വന്നിട്ട് റീച്ച് ചെയ്യാൻ നമുക്ക് അറിയില്ല.
നമ്മളെ ഫോൺ ഉണ്ടെങ്കിൽ വീഡിയോ എടുക്കില്ലേ?
നമ്മളിങ്ങനെ പോവും, ആരെങ്കിലുമൊക്കെ സൈഡിൽ നിന്ന് വന്നിട്ട് നമ്മളായിട്ട് അറ്റാച്ച് ചെയ്യും.
എന്റേത് മതിയോ?
നല്ല രസമുണ്ട് ഈ പരിപാടി കാണാൻ. ആ ഷിക്കാർ റൈഡുകാരുടെ ഒരു അന്തസ്സ് നോക്കിയേ.
ഞങ്ങളുടെ ഇവിടെ ബോട്ടാ.
പറുദീസ അല്ലേ? പറുദീസയിൽ ഇരിക്കുന്ന പോലെ ഇല്ലേ? പറുദീസ എന്ന് പറഞ്ഞാൽ എന്താന്ന് മനസ്സിലായാ?
സ്വർഗം.
ആ സ്വർഗം. ഇതാണ് ഭൂമിയിലെ സ്വർഗം. സ്വർഗത്തിൽ കയറി ഇരിക്കുകയാണ്. ആ ശ്യാമേച്ചിക്ക് പറുദീസ എന്നൊക്കെ പറഞ്ഞപ്പോ കാര്യം മനസ്സിലായി. മുപ്പത്തി കൂടെ കൂടിയിട്ടുണ്ട്. വാവ്.
ഇതാണ് ഷിക്കാര റൈഡിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എത്തിച്ചേരാൻ പറ്റുന്ന ഫ്ലോട്ടിംഗ് മാർക്കറ്റുകളുടെ ഒരു ശൃംഖല. ഇതൊരു ഹൗസ് ബോട്ടാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. വലിയൊരു ഹൗസ് ബോട്ടാണ്. പക്ഷേ നമ്മൾ ആലപ്പുഴയിൽ കാണുന്ന ഹൗസ് ബോട്ട് പോലെയല്ല, ഇത് ഒഴുകില്ല, ഇത് ഇവിടെ സ്റ്റാറ്റിക് ആയിട്ട് ഇങ്ങനെ അനങ്ങാതെ നിൽക്കുന്നുള്ളൂ. പക്ഷേ ഒരുപാട് കൊത്തുപണികൾ, അലങ്കാരപ്പണികളൊക്കെ ചെയ്തിട്ടുണ്ട്. എനിക്കിത് ഉരുവൊക്കെ ആയിട്ടാണ് കമ്പയർ ചെയ്യാൻ തോന്നുന്നത്. ബേപ്പൂര് നമ്മൾ ഉരുവൊക്കെ കണ്ടത് ഓർമ്മയുണ്ടാവും നിങ്ങൾക്ക്. ഇതിലൊരുപാട് മരത്തിൻ്റെ കൊത്തുപണികളും ജനലുകളും, അതിനകത്ത് ഒരു മാർക്കറ്റാണ്, അതിനകത്തൊരു ഷോപ്പാണ്. അത് ഇത് ഇങ്ങനെ നീണ്ടു കിടക്കുന്നുണ്ട്. ഇത്രയും വലുതാണ്, ഒരെണ്ണമല്ല ഒരുപാടുണ്ട്. ദാ ഈ ഭാഗത്തേക്കൊക്കെ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അങ്ങനെ ഒരുപാട് ഹൗസ് ബോട്ടുകൾ കാണാം. നമ്മൾ ആ ഹൗസ് ബോട്ടുകളുടെ ഇടയിലൂടെ ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. 6 മണി കഴിഞ്ഞ് സൂര്യനൊക്കെ അസ്തമിച്ച ഒരു സമയത്താണ് ഇവിടെ ഏറ്റവും എന്താ പറയുക ഭംഗിയുള്ള ഒരു റൊമാൻറ്റിക് അറ്റ്മോസ്ഫിയറാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ആഹാ, എന്ത് രസമായിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
തൊഴഞ്ഞു പോണത് ആരാ നോക്ക്.
ആ ഇവ ഒരു കാശ്മീരി ലേഡിയാണ് ആ തുഴഞ്ഞു പോകുന്നത്. അവരുടെ ആ ഒരു കൾച്ചർ നോക്ക്, വളരെ പ്രൗഡായിട്ടാണ് അവർ പോകുന്നത്. ആ ചായപ്പീടിയക്കാരനൊക്കെ പിന്നെയും വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് ചായക്കടകളൊക്കെ കാണുന്നുണ്ട്. എനിക്ക് ഇത്രയും വണ്ടികൾ ഒന്നിച്ച് ഇതിലിങ്ങനെ പോകുമ്പോൾ ആരും ഒന്ന് തട്ടി പോകുന്നൊന്നുമില്ല. നല്ല സ്പീഡിലൊക്കെ തന്നെ ഇവർ പോകുന്നത്. പക്ഷെ ആക്സിഡൻസ് ഒന്നും ഇല്ലാത്ത രീതിയിൽ ഇവർ പരസ്പരം മാനേജ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് തുഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാരാണ്. നല്ല ട്രാഫിക്കുള്ള റൂട്ടാണ്. നമ്മൾ അങ്ങോട്ട് ഒരു തോണി പോകുമ്പോൾ ഇങ്ങോട്ട് രണ്ടെണ്ണം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓ, അതിനിടയിൽ കൂടെ ചെറിയ തോണിയിലും ആൾക്കാർ പോകുന്നു. എങ്ങോട്ട് നോക്കണം, തലങ്ങും വിലങ്ങും.
കണ്ടോ, ഈ മാർക്കറ്റ് നിൽക്കുന്നതെല്ലാം വെള്ളത്തിലാ, മൊത്തം വെള്ളത്തിലാണ്.
ആഹാ ഹാ ഹാ, മൊത്തം അല്ലേ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ലിറ്ററലി ഇത് ഫ്ലോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. Floated market. ഇത് ലോകത്ത് ഇങ്ങനെ ഒരു സാധനം ഇവിടെ മാത്രമേ ഉള്ളൂ. നമ്മളത് അങ്ങനെ ഒരു ലക്കി പ്ലേസിലാണ് എത്തിയിട്ടുള്ളത്. നമുക്ക് ഈ ഒരു സാധനങ്ങൾ വാങ്ങാന്നുള്ളത് എവിടെ നിന്ന് വാങ്ങാം, പക്ഷെ ഇങ്ങനെ ഒരു ഫ്ലോട്ടിംഗ് മാർക്കറ്റിലെ ഷിക്കാരയിലെ തോണി തുഴഞ്ഞു വന്ന് വാങ്ങാം. മോട്ടർ വെച്ച വെള്ളമുണ്ട് കേട്ടോ. ആഹാ ഹാ ഹാ, തോണി തുഴഞ്ഞ് വാങ്ങാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു റെയർ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റിയാണ്. ചില ഹൗസ് ബോട്ടുകളുടെയൊക്കെ ചുമരുകൾ ഗ്ലാസ് ആയിട്ട് വെച്ചിട്ട് അതിനകത്തുള്ള ക്ലോത്തുകളൊക്കെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചുകൂടി ലക്ഷറി ആയിട്ടുള്ള ഒരു ഫ്ലോട്ടിംഗ് മാർക്കറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവിടെ ആൾക്കാരിതേ കയറി സാധനങ്ങളൊക്കെ വാങ്ങുന്നുണ്ട്. നമ്മളെന്തായാലും ഈ ഒരു റൈഡ് ആസ്വദിക്കുക എന്നുള്ള ഒരു മൂഡിലാണുള്ളത്. ഇത് അങ്ങോട്ട് ഒരുപാട് ദൂരമുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെയൊക്കെ കാണാം.
മാർക്കറ്റ് എന്ന് പറയുമ്പോൾ അവിടെ പർച്ചേസിങ് മാത്രമല്ല, ഇതൊരു സലൂണാണ്. നമുക്ക് ഈ ഷിക്കാരയിൽ വന്നിട്ട് ഈ സലൂണിൽ നിന്ന് മുടി വെട്ടി പോവാം, അങ്ങനെയൊക്കെയുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതിൻ്റെ അപ്പുറത്തെ കരയാണ്. ആ കരയിലെ ഒരു എന്താ പറയുക, ഇഷ്ടിക കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള പഴയ ബിൽഡിംഗ് കാണാം. അവിടെയൊക്കെ ആൾക്കാർ ഇപ്പോഴും താമസിക്കുന്നൊക്കെ ഉണ്ടെന്നാണ് മനസ്സിലാവുന്നത്. നമ്മൾ ദാൽ ലേക്കിൻ്റെ ഒരു തിരക്കുള്ള ഫ്രണ്ട് ഭാഗത്തേക്ക് ഇപ്പോൾ വന്നിരിക്കുകയാണ്. നമ്മൾ കയറിയിരുന്നത് ഏകദേശം അതിൻ്റെ മറ്റൊരു സൈഡിലായിരുന്നു. ദേ നമ്മളുടെ രണ്ട് തോണിയുടെ ഇടയിലൂടെ ഒന്ന് പെനട്രേറ്റ് ചെയ്തൊക്കെ പോകുന്നുണ്ടോ? ഇടിച്ചിട്ടോ, അത് ചെറുതായിട്ട് തട്ടി, പക്ഷെ ഒന്നും പറ്റിയില്ല. ഓ,
ഹൗസ് ബോട്ട്സിന്റെ ഫ്രണ്ട് സൈഡ് കണ്ടോ?
നമ്മൾ നേരത്തെ കണ്ട ഹൗസ് ബോട്ട്, ഇതിനകത്ത് താമസിക്കാനും പറ്റും കേട്ടോ. നമുക്ക് ഇവിടെ ഈ ഹൗസ് ബോട്ടിനകത്ത് നമുക്ക് കിടന്ന് ഉറങ്ങാനുള്ള ഫെസിലിറ്റിയും എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് റെൻ്റ് എടുക്കാം, ഇത് താമസിക്കാനൊക്കെ പറ്റും. ഇതിനകത്ത് ബെഡ്റൂംസ് ഒന്നിൽ കൂടുതൽ വലിയ ബെഡ്റൂമുകൾ, നമ്മൾ ആലപ്പുഴയിലുള്ള അതേ സെറ്റപ്പാണ്, പക്ഷേ ഇത് ഒഴുകില്ല. അങ്ങോട്ട് കയറി പോകാൻ സ്റ്റെപ്പുകളും സ്റ്റെയർ കേസുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് അവർ. എന്തായാലും ദാൽ ലേക്കിൻ്റെ മറ്റു ഒരു സൈഡിലേക്ക്, ഒരു മറുവശം നമ്മൾ എത്തിയിട്ടുണ്ട്. ആഹാ ഹാ ഹാ, ഈ ദാൽ ലേക്ക് ഒരുപാട് ഭാഗത്തേക്ക് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഷിക്കാര റൈഡും നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ഇത് പങ്കുവെക്കുന്നു. എത്ര സമയമായാലും ഇവിടെ നിന്ന് ഇങ്ങനെ നമുക്ക് തോണി തുഴഞ്ഞ് നടക്കാമെന്നാണ് മനസ്സിലായിട്ടുള്ളത്. ടൈം ലിമിറ്റ് ഒന്നുമില്ല, നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും വരാം. പക്ഷേ ഈ സൺസെറ്റ് കാണുന്ന സമയത്ത് തന്നെ ഇവിടെ എത്തുകയാണെങ്കിൽ അതൊരു അഡീഷണൽ ആയിട്ടുള്ള ഒരു എന്താ പറയുക, നമുക്ക് കിട്ടുന്ന ഒരു ചാൻസാണ്. അതുകൊണ്ടാണ് ഈ സമയത്ത് തന്നെ വന്നത്. പക്ഷേ ഇനി നമുക്ക് മൊത്തത്തിൽ ഇരുട്ടായി തുടങ്ങി, ഇനിയൊന്നും കാണാൻ സാധ്യതയില്ല. So stay tune to TravelGunia. നമ്മളെ കാശ്മീരിലെ കാഴ്ചകൾ കഴിഞ്ഞിട്ടൊന്നുമില്ല, നമ്മൾ അതിങ്ങനെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്തടുത്ത എപ്പിസോഡിൽ ഓരോരോ കാഴ്ചകളായിട്ട് വന്നുകൊണ്ടിരിക്കും. ഓക്കെ, മത്തെ ബോട്ട് ജെട്ടിയിലേക്ക് തന്നെ നമ്മൾ ഷിക്കാര റൈഡ് കംപ്ലീറ്റ് ആക്കി വന്നിരിക്കുകയാണ്.